സർക്കാർ ജീവനക്കാരുടെ സ്വത്ത് വിവരങ്ങൾ ശേഖരിക്കുന്നത് കർശനമാക്കുമെന്ന് സർക്കാർ. സ്വത്ത് വിവരങ്ങൾ നൽകാത്തവർക്കെതിരെ ശക്തമായ നടപടിയുണ്ടാകും. സ്വത്ത് വിവരങ്ങൾ കൃത്യമാണോ എന്നും പരിശോധിക്കും. VIGILANCE റിപ്പോർട്ട് കൂടി പരിഗണിച്ചാണ് വിവരശേഖരണം കർശനമായി നടപ്പിലാക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ജനം ബ്രേക്ക് ചെയ്യുകയാണ് വാർത്ത. രശ്മി കാർത്തിക വിവരങ്ങളുമായി ചേരുന്നു. രശ്മി, ഇങ്ങനെ കർശന നിയന്ത്രണം അല്ലെങ്കിൽ കർശന തീരുമാനം ഉണ്ടാകാനുള്ള സാഹചര്യം എന്താണ്? എന്തൊക്കെയാണ് നിർദ്ദേശങ്ങൾ?
അനു, നമുക്കറിയാം, ഈ സർക്കാർ ജീവനക്കാർ പെൻഷൻ വാങ്ങുന്ന ഒരു സംഭവം, അനധികൃതമായി പെൻഷൻ വാങ്ങുന്ന വിവരങ്ങളടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നു. അത് വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ക്ഷേമ പെൻഷൻ പോലും ലഭിക്കാതെ സാധാരണക്കാർ അഞ്ചു മാസത്തെ കുടിശ്ശിക അടക്കം നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ അനധികൃതമായി സർക്കാർ ജീവനക്കാർ തന്നെ പെൻഷൻ കൈപ്പറ്റുന്നത്, അതും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ പെൻഷൻ കൈപ്പറ്റുന്നത്. ഇത് വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് ഇടയാക്കിയ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ സർക്കാർ ജീവനക്കാരുടെ സ്വത്ത് വിവരങ്ങൾ കൃത്യമായി കൈമാറണം എന്നുള്ള ഒരു ഉത്തരവ് സർക്കാർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതിൽ മാർഗനിർദ്ദേശങ്ങൾ കൃത്യമായി പറയുന്നുണ്ട്. എല്ലാ വർഷവും ജനുവരി പതിനഞ്ചിന് മുൻപ് തന്നെ ഈ വിവരങ്ങൾ കൈമാറണം. സ്പാർക്ക് മുഖേന ഓൺലൈനായിട്ട് വേണം ഈ വിവരങ്ങൾ കൈമാറേണ്ടത്. അത്തരത്തിൽ കൃത്യമായി സ്വത്ത് വിവരങ്ങൾ കൈമാറാത്ത സർക്കാർ ജീവനക്കാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അവർക്ക് സ്ഥാനക്കയറ്റം, ട്രാൻസ്ഫർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഗണിക്കില്ല എന്നുകൂടി ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ VIGILANCE റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ളൊരു നടപടി കൈക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, സ്വത്ത് വിവരങ്ങൾ കൈമാറിയതിനു ശേഷം അത് കൃത്യമാണോ, എന്തെങ്കിലും തരത്തിൽ തെറ്റായ വിവരങ്ങളാണോ നൽകുന്നത് എന്നുള്ളൊരു കൃത്യമായ പരിശോധന നടത്താനും തീരുമാനം എടുത്തിട്ടുണ്ട്. സാധാരണ ഈ സർക്കാർ ജീവനക്കാരുടെ സ്വത്ത് വിവരങ്ങൾ കൈമാറണം എന്നുള്ളത് സംബന്ധിച്ച് ഇത്തരത്തിലൊരു മാർഗനിർദ്ദേശങ്ങൾ സാധാരണ ഇറങ്ങാറുള്ളതാണ്. പക്ഷേ ഇത് കുറച്ചുകൂടി കർശനമാക്കിക്കൊണ്ടാണ്. കാരണം ഈ വിവരങ്ങൾ കർശനമായി തന്നെ എല്ലാ വർഷവും ജനുവരി പതിനഞ്ചിന് മുൻപ് സ്പാർക്ക് വഴി ഓൺലൈനായി കൈമാറണമെന്നുള്ള കർശനമായ നിർദ്ദേശം, അതിൽ കൃത്യമായ പരിശോധന ഉണ്ടാകും. ഏതെങ്കിലും തരത്തിൽ തെറ്റായ കണക്ക് കൊടുക്കുകയാണെങ്കിൽ കർശന നടപടിയിലേക്ക് പോകും. ഇത്തരത്തിൽ ഇത്രത്തോളം കർശനമാക്കുന്നത് ഇതാദ്യമായിട്ടാണ്. ഒരുപക്ഷെ ഈ ഒരു വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് ഈ സർക്കാർ ജീവനക്കാർ ഈ പെൻഷൻ തുക കൈപ്പറ്റുന്ന വലിയ വാർത്ത പുറത്തു വരികയും അത് വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് ഇടയാക്കുക, സർക്കാരിന് തന്നെ വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്ത ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ളൊരു മാർഗനിർദ്ദേശം ഉത്തരവ് സർക്കാർ പുറത്തിറക്കിയിരിക്കുന്നത്. അനു.